ചാലക്കുടി റോട്ടറി ക്ലബിന്റെ പാർപ്പിട പദ്ധതിയുടെ ഭാഗമായി കൊച്ചൗസേപ്പ് ചിറ്റിലപ്പിള്ളി ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ നിർമ്മിച്ചു നൽകുന്ന ആറ് വീടുകളുടെ താക്കോൽദാനം ശനിയാഴ്ച രാവിലെ 9 മണിക്ക് പരിയാരം പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഗോവ ഗവർണർ പി.എസ്. ശ്രീധരൻപിള്ള താക്കോൽദാനവും ഉദ്ഘാടനവും നിർവഹിക്കും. അന്നനാട് യൂണിയൻ ഹൈസ്കൂളിന്റെ സ്മാർട്ട് റൂം സജ്ജമാക്കുന്നതിനുള്ള സമ്മതപത്ര കൈമാറ്റവും ഗവർണർ നിർവഹിക്കും. റോട്ടറി ക്ലബ് പ്രസിഡന്റ് ജോൺ തെക്കേക്കര അധ്യക്ഷനാകും. പരിയാരം പഞ്ചായത്തിലെ ആശാ വർക്കർമാരെ സനീഷ് കുമാർ ജോസഫ് എംഎൽഎ ആദരിക്കും. പരിയാരം പഞ്ചായത്ത് പ്രസിഡന്റ് മായ ശിവദാസൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ജനീഷ് പി ജോസ് തുടങ്ങിയവർ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ റോട്ടറി ക്ലബ് ഭാരവാഹികളായ ജോൺ തെക്കേക്കര, ലെനിൻ ചന്ദ്രൻ, രമേശ് കുഴിക്കാട്ടിൽ തുടങ്ങിയവർ പരിപാടികൾ വിശദീകരിച്ചു.
ചാലക്കുടി റോട്ടറി ക്ലബിൻ്റെ പാർപ്പിടം പദ്ധതിയുടെ ഭാഗമായിട്ട് കൊച്ചൗസേപ്പ് ചിറ്റിലപ്പിള്ളി ഫൗണ്ടേഷൻ സഹകരണത്തോടെ നമ്മൾ ഈ തവണ ആറ് വീടുകൾ നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. രണ്ടോ മൂന്ന് വീടുകളുടെ നിർമ്മാണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. മൊത്തം നമ്മൾ 26, 27 വീടുകളാണ് നിർമ്മിക്കാനായിട്ട് അപേക്ഷകൾ കൊടുത്തിരിക്കുന്നത്. അതിപ്പോൾ നമുക്ക് എട്ട്, ഒമ്പത് വീടുകൾ നമുക്ക് അപേക്ഷകൾ സാങ്ഷനായിട്ട് വന്നു. അതിൽ ആറ് വീടിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചു. രണ്ട് വീടിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ആറ് വീടിൻ്റെ പൂർത്തീകരിച്ച വീടുകളുടെ താക്കോൽ സമർപ്പണം നമ്മൾ ഈ വരുന്ന 25-ാം തീയതി ശനിയാഴ്ച രാവിലെ 9 മണിക്ക് പരിയാരം പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നമ്മൾ ബഹുമാനപ്പെട്ട ഗോവ ഗവർണർ ശ്രീ ശ്രീധരൻപിള്ള സാറ് നിർവഹിക്കും. അന്നേ ദിവസം തന്നെ നമ്മൾ അന്നനാട് യൂണിയൻ ഹൈസ്കൂളിന്